ഒരു പ്രധാന ചോദ്യം, നേരത്തെ ഉള്ള, അതായത് മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള സാജു കൊടിയനാണോ അതോ അതിനുശേഷം ഉള്ള സാജുവിനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
അതിനുശേഷമുള്ള സാജു കൊടിയൻ.
ആണ്. ഇപ്പം മദ്യപിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാറുണ്ടോ വീട്ടിൽ?
വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല, നാട്ടിലും അങ്ങനെയില്ല.
ആ, നാട്ടിലേ ഉള്ളൂ.
പക്ഷേ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നമുക്കൊരു ആദ്യമായിരുന്നു,
ആ, ഇപ്പം ആ ആധി ഇല്ല, നമ്മുടെ കൂടുണ്ട്.
ആദ്യമില്ല. ആ
നല്ല ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ട് മിണ്ടാതിരുന്നോളും, കോമഡിയൊക്കെ പറഞ്ഞ് സന്തുഷ്ട ജീവിതം.
ആ
പണ്ട് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മളിത് സ്മെല്ലറിയാതിരിക്കാൻ വേണ്ടിയിട്ടേ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ.
ആ, ഇപ്പം ഒരുപാട്.
പിന്നെ സാറിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ട. കാപ്പിപ്പൊടി തിന്നുക, പുതിൻഹാര അത് തിന്നുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ, പുതിൻഹാര. ആ ആ ആ ആ ആ ആ.
പക്ഷെ ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ ഏത് ബ്രാൻഡ് അടിച്ചതെന്ന് പറയും.
നിങ്ങളുടെ ഒളിച്ചോട്ട കല്യാണമായിരുന്നോ?
അതെ,
എങ്ങനെയായിരുന്നു സംഭവം?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ 8ാം ക്ലാസ് മുതൽ പ്രേമിച്ചു.
8ാം ക്ലാസ് മുതലെന്നുള്ള എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു.
ആ അറിഞ്ഞു കഴിഞ്ഞു.
ആ
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, ആളില്ല, ഇവരുടെ വീട്ടിലുള്ള ഒരാൾ, ആൾ പറഞ്ഞു നീ പ്രധാനമന്ത്രി ആയാലും നിനക്ക് കെട്ടിച്ചില്ല എന്ന് പറഞ്ഞു.
ആ, കാരണം മിമിക്രിക്കാരനായതുകൊണ്ട്.
അതെ. അപ്പോൾ അവിടെ ഈ ഔസേപ്പിതാവുണ്ടേ ഞങ്ങളുടെ പള്ളിയിലെ, പുള്ളി ഭയങ്കര പവറുള്ള ആളാണ്. അപ്പോൾ പുള്ളി നോക്കിയപ്പോൾ എൻ്റെ ഒരു ഭക്തനാണ്, ഇവനെ പ്രധാനമന്ത്രി ആവാനുള്ള യോഗ്യതയില്ല, എന്നാൽ ഡ്യൂപ്പാക്കി കളയാന്ന് വിചാരിച്ചു. അങ്ങനെ എന്നെ ഡ്യൂപ്പാക്കി. അപ്പോൾ അത് അങ്ങനെ വീട്ടുകാർ നടത്തി തരാതെ വന്നപ്പോൾ നമ്മൾ ഒളിച്ചോടി. അതിനുശേഷം പള്ളിയിൽ വെച്ച്
ഒളിച്ചോ ഓടിയത് എങ്ങോട്ടാ ഓടിയത്?
ഒളിച്ചോടിയത് ചേട്ടൻ്റെ അളിയൻ്റെ അടുത്തേക്കോ, മൂത്ത പെങ്ങളുടെ അടുത്തേക്ക്.
ആ ആ ദാ.
കല്യാണത്തിൻ്റെ മഹനീയ മുഹൂർത്തങ്ങളാണ്, പിന്നെ മറക്കാൻ പറ്റുമോ?
ആ, ഓർമ്മയുണ്ടോ ഇതൊക്കെ? നിങ്ങളെ വീട്ടിൽ ഇതിൻ്റെ ആൽബംസൊക്കെ കാണാറുണ്ടോ?
ആ ഉണ്ട് കാണാറുണ്ട്.
കാണാറ്.
കാണാറുണ്ട്. മക്കളെയൊക്കെ കാണിച്ചു കൊടുക്കൂ?
ആ മക്കളൊക്കെ നോക്കാം.
ആ
അപ്പം മക്കളെന്ത് പറയും?
ഞാൻ പണ്ടത്തേലാണ് ഗ്ലാമർ എന്ന് പറയും.
പണ്ടത്തെ കാട്ടി
പണ്ടാണ് ഗ്ലാമർ എന്ന് പറയും.
ഞാൻ ചിരിച്ചാ കേട്ടത്. ആ, പണ്ട് വളരെ മെലിഞ്ഞിട്ടായിരുന്നു അല്ലേ രണ്ടുപേരും?
മെലിഞ്ഞായിരുന്നു.
ആ,
കണ്ട എന്ത് ഇന്നസെൻ്റാണ് നോക്കിയ മോഹമൊക്കെ എൻ്റെ.
ശരിയാ. ഒരു അയ്യോ നാദിർഷ എല്ലാവരും ഉണ്ടല്ലോ.
എല്ലാവരും ഉണ്ട്.
2005 ഡിസംബർ 28 മറക്കാനാവാത്തൊരു ദിവസമാണല്ലേ.
അതെ, 28, 29 എൻ്റെ ഇടയ്ക്കുള്ള മുഹൂർത്തം.
അർദ്ധരാത്രി. എന്താണ് സംഭവിച്ചത്?
അത് പാടിയിൽ ഒരു പ്രോഗ്രാം, മണിയുടെ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് പാടിയിലായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അതെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് ഞാൻ പോന്നു.
ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കൂടൽ സിഞ്ചിവറീസ്.
അങ്ങനെ ഞാൻ ഹൈവേയിൽ കയറിയിട്ട് പിന്നെ ചാലക്കുടി പാലം കടന്നത് ഓർമ്മയുള്ളൂ. പിന്നെ LF ഹോസ്പിറ്റലിൽ ഫാൻ കറങ്ങുന്ന ആളാണ്. വീട്ടിലെല്ലാവരും പന്തലിടാൻ വേണ്ടിയിട്ട് കുഴിയൊക്കെ കുത്താൻ പോയതാ.
എന്ത് കാറായിരുന്നു?
എൻ്റെ സെന്നായിരുന്നു, പുതിയ വണ്ടിയായിരുന്നു.
ആ, അത് പുതിയ വണ്ടിയായിരുന്നു. അത് എങ്ങനെയാണ് ആക്സിഡൻറ്റ്?
ലോറിയായിട്ട് ഇടിക്കിയത്. ലോറി നേരെ സൈഡും സൈഡും തമ്മിൽ ഇടിച്ചിട്ട് ഈ ലോറിയുടെ ആക്സിൽ ഒടിഞ്ഞു പോയി.
നേരെ ഇടിച്ചോ അതോ? ഓ,
അത്രയ്ക്ക് സ്പീഡിലാണ് ഞാൻ വന്നത്.
അയ്യോ. ആ ആ.
അങ്ങനെ ഇടിച്ചിട്ട് എൻ്റെ വണ്ടി ഇങ്ങനെ 2 പ്രാവശ്യം കറങ്ങിയെന്ന് പറഞ്ഞു. അന്ന് സീറ്റ് ബെൽറ്റ് മസ്റ്റല്ലായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടാത്ത കാരണം രക്ഷപ്പെട്ട ഒരാളാണ്.
അന്ന് മിനി എപ്പോഴാണ് അറിയുന്നത് ഈ കാര്യങ്ങളൊക്കെ?
അന്ന് എൻ്റെ ഫോൺ അവർക്ക് കിട്ടിയായിരുന്നു, ആശുപത്രിക്കാർക്ക് കിട്ടിയായിരുന്നു. അവരത് എടുത്തിട്ട് അതിനകത്ത് നമ്പറുകളൊക്കെ നോക്കിയപ്പോൾ ആദ്യം അനൂപ് ശിവരസൻ എന്ന് പറഞ്ഞിട്ടൊരു artist ഉണ്ട് തിരുവനന്തപുരത്തുള്ള അനൂപ്, നമ്മുടെ സീരിയലൊക്കെ അഭിനയിക്കുന്നത്.
ഉം, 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 ഉം,
ആ അനൂപിനെയാണ് അവർക്ക് കിട്ടിയത്. ഏറ്റവും ആദ്യത്തെ അക്ഷരം അവരുടെയായിരുന്നു, എയിൽ കിടന്ന വെച്ചാൽ.
ഉം,
അനൂപിനെ വിളിച്ചിട്ട് അപ്പോൾ പുള്ളി ഫോൺ എടുത്ത വഴി തന്നെ എന്താ സാധിച്ചിട്ടാന്ന് ചോദിച്ചു. അപ്പോൾ രാത്രി 2 മണിക്കാണ്.
ഉം,
അപ്പോൾ അവർ ചോദിച്ചു ഇത് ആരുടെ നമ്പറാണെന്ന് ചോദിച്ചു. പറഞ്ഞു ഇങ്ങനെ സാജു കൊടിയൻ്റെ നമ്പറാണ്, എന്ത് ചെയ്യുന്നത് ചോദിച്ചു. പുള്ളി ഒരു ആക്സിഡൻ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്ന്. എന്നിട്ട് അനൂപ് അവിടെ നിന്ന് വിളിച്ച് എൻ്റെ സിനിമയിലുള്ള എല്ലാവരെയും വിളിച്ച് പറഞ്ഞു.
ഉം,
അങ്ങനെയാണ് അവരാണ് ആദ്യം അറിഞ്ഞത്. മാട്ടിനൊക്കെ ഓടി വന്നു.
ഉം.
പിന്നെയാണ് വീട്ടിലൊക്കെ അറിയിച്ചത്.
എന്തായിരുന്നു മിനിയുടെ അപ്പോഴത്തെ ഒരു അവസ്ഥ, ഒരു റിയാക്ഷൻ?
ഞാൻ അതിന് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ആക്സിഡൻറ്റ് നടക്കുന്ന തൊട്ട് മുമ്പ്.
എപ്പോഴേ? തൊട്ടു മുമ്പ് അവിടെ നിന്ന് തിരിക്കുമ്പോഴോ?
ആ, അപ്പോൾ ഞാൻ എത്താറായെന്ന് പറഞ്ഞാലും നമ്മൾ വരണ വരെ ഇങ്ങനെ നോക്കിയിരിക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നത് വേറെ ആളാണ്, ഹോസ്പിറ്റലിൽ നിന്ന് PR ആണ് വിളിക്കുന്നത്.
ഉം, ഉം, ഉം,
പിന്നെ ആക്സിഡൻറ്റ്.
ഉം.
പിന്നെ രാത്രി തന്നെ ഞാൻ പോയി, ചേച്ചിയും എല്ലാവരും കൂടി കൂട്ടി ചേട്ടനും കൂടി പോയി.
പെട്ടെന്നങ്ങ് പോയി. ഉം, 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 ഉം,
അവിടെ ചെന്നപ്പോൾ മൊത്തത്തിലിങ്ങനെ ആക്സിഡൻറ്റ് പറ്റി പൊതിഞ്ഞിട്ടേക്ക്.
ഉം.
ഇവിടുന്നേ കഴുത്തിൻ്റെ അവിടുന്നേ മുതലിങ്ങനെ
പോയി.
കാലൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റർ ചെയ്ത്.
ഉം,
പിന്നെ പിറ്റേ ദിവസം ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഒരു ഓപ്പറേഷൻ
ഉം, ഉം.
കഴിഞ്ഞപ്പം ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടില്ല, ഞാൻ അപ്പോഴേക്കും
പുള്ളിക്കാരത്തി ഉള്ള ബോധം പോയി.
ബോധം പോയി.
പോയി.
ഉം, ഉം,
പിന്നെ കലാഭവൻ മണിച്ചേട്ടൻ വന്നായിരുന്നു.
ഉം,
അപ്പോൾ ഫോണിൽ സംസാരിച്ചായിരുന്നു.
ഉം.
ICUവിൽ
അപ്പോഴാണൊരു സമാധാനമായതല്ലേ? ഉം, ഉം. എന്തായാലും എല്ലാം വിധിയാണ്. പക്ഷെ നല്ലതിന് വേണ്ടിയായിരുന്നു ആ വിധി.
നല്ലതിന് വേണ്ടിയായിരുന്നു.
ആ, കറക്റ്റ്.